ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ചക്ക വരട്ടിയത് വെച്ചിട്ട് ഉണ്ണിയപ്പം റെഡിയാക്കുന്നത് നോക്കാം. ഇത് ചക്ക വരട്ടിയത് മാത്രമല്ല, പഴം വരട്ടിയതും ആണെങ്കിലും നേന്ത്രപ്പഴം വരട്ടിയത് വെച്ചിട്ടാണെങ്കിലും സെയിം റെസിപ്പി തന്നെ ഫോളോ ചെയ്താൽ മതി. അപ്പോൾ ഇതൊരു ഉണ്ണിയപ്പം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചതാണ്. അതിനാദ്യം തന്നെ ആവശ്യം ഒരു 1.5 കപ്പ് പച്ചരിയാണ്. പച്ചരി 1.5 കപ്പ് ഒരു 4 മണിക്കൂർ കുതിർക്കാൻ വെക്കുക, 4-5 മണിക്കൂർ. പിന്നെ അതിന് ശേഷം നമുക്ക് 5 മണിക്കൂറിന് ശേഷം ഒരു 4 അച്ച് ശർക്കര ഒരു 1/2 കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. എല്ലാം കരടും പോയതിന് ശേഷം നമുക്ക് എല്ലാ കരടും പോവാൻ വേണ്ടി നമുക്കൊന്ന് സ്ട്രെയിനറിലിട്ടിട്ട് ഒന്ന് സ്ട്രെയിൻ ചെയ്തിട്ട് വേണം ഒഴിച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾ 5 മണിക്കൂറിന് ശേഷം പച്ചരിയൊക്കെ ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സീൻ്റെ ജാറിൽ ഈ 1.5 കപ്പ് പച്ചരി, 7 ഏലക്കേൻ്റെ കുരു മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ശർക്കരപ്പാനിയാണ്, നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനിയാണ് ഒഴിച്ചു കൊടുത്ത് നമ്മൾ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. നന്നായിട്ടല്ല, ഒരു ലൈറ്റ് ആയിട്ടൊന്ന് ഒരു തരി തരി ഉണ്ടാവണം ഗ്രൈൻഡ് ചെയ്യുമ്പോൾ. ഇനി ഇത് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഈ ബൗളിലേക്ക് മാറ്റി എല്ലാം വടിച്ച് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഈ ചക്ക വരട്ടിയത് ഏകദേശം ഒരു 3/4 കപ്പാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ശർക്കരപ്പാനി തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എക്സ്ട്രാ വാട്ടർ ഒന്നും ഒഴിച്ചിട്ടില്ല ഇപ്പോൾ. അപ്പോൾ ശർക്കരപ്പാനി തന്നെ ഒഴിച്ച് അതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്ന ഒന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ ഒരു മാവിലേക്ക് ഇതൊരു സ്പൂൺ വെച്ച് നമുക്ക് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ അത് ഞാൻ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. നല്ല കട്ടിയായിട്ടാണുള്ളത് ഇപ്പോൾ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ശർക്കരപ്പാനിയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നോക്കിയതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചാൽ മതി. കാരണം ചക്ക വരട്ടിയതിൽ നല്ല മധുരവുമുണ്ട്. പിന്നെ നമ്മൾ ശർക്കര ഇട്ടിട്ടാണ് ചക്ക വരട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല മധുരം അതിൽ ഓൾറെഡി ഉണ്ടാകും. ഇനി 1 ടീസ്പൂൺ നെയ്യിൽ നമുക്കൊരു 1/2 ടീസ്പൂൺ വീതം നമുക്ക് എള്ള് ചേർത്ത് കൊടുക്കാം. എള്ള് ഒരു 1/2 ടീസ്പൂൺ ഇട്ട് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ ഇഷ്ടമുള്ള ആൾക്കാർക്ക് തേങ്ങാക്കൊത്ത് നൈസായിട്ട് കട്ട് ചെയ്തിട്ട് ഇതേപോലെ നെയ്യിൽ വറുത്തിട്ട് ചേർക്കാം. പക്ഷെ ഞാൻ ചേർത്തിട്ടില്ല. ഇനി നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു മാവ് നല്ല ഒരു ദോശ ബാറ്ററിൻ്റെ പരുവമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ദോശ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി വന്നിട്ടുണ്ട് ഇപ്പം. ഇനി ഇത് ഫെർമെൻറ്റ് ചെയ്യണം. ഏകദേശം ഒരു 8 മണിക്കൂറാണ് വെക്കേണ്ടത്. 8 മണിക്കൂറിന് ശേഷം നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനൊരു ഉണ്ണിയപ്പം പാനിൽ നമുക്ക് ഉണ്ണിയപ്പം റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇത് 8 മണിക്കൂറിന് ശേഷം മാവ് ഇപ്പോൾ ഇങ്ങനെയാണുള്ളത്. ഞാൻ ഈ സോഡാപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല. പക്ഷേ നമുക്ക് വേണമെങ്കിൽ 1 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. മൈദ ഇട്ടാലും ഇട്ടില്ലെങ്കിലും ടേസ്റ്റിന് ഒരു കുറവും ഉണ്ടാവില്ല. ഞാൻ രണ്ട് മോഡലും ചെയ്ത് നോക്കിയിട്ടുണ്ട്, രണ്ടും ടേസ്റ്റാണ്. അപ്പോൾ മൈദ ഇടണമെങ്കിൽ 1 ടേബിൾ സ്പൂൺ മൈദ ഇട്ടാൽ മതി. അപ്പോൾ ഇങ്ങനെ ഉണ്ണിയപ്പത്തിൻ്റെ ആ ഓരോരോ കുഴിയിലും നിറച്ചും എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല, അപ്പോൾ പൊട്ടിത്തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു അര ഭാഗം വരെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വല്ലാതെ ചൂടാവരുത് എണ്ണ, ഒരു മീഡിയം ചൂടേ ആവാൻ പാടുള്ളൂ. മീഡിയം ചൂടിൽ ആണോ നോക്കാൻ വേണ്ടി നമുക്കൊരു ചെറിയ ഡ്രോപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ വന്നാൽ നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം എല്ലാത്തിലേക്കും. സിമ്മിലിട്ടിട്ടാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഏകദേശം ഒരു 3-4 മിനിറ്റ് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് റെഡിയാക്കിയെടുക്കണം. അങ്ങനെ ഇതിപ്പോൾ എല്ലാ കുഴിയിലും ഇട്ട് കൊടുക്കുക. എനിക്ക് ഓരോരോ ബാച്ചിൽ എനിക്ക് 7 ഉണ്ണിയപ്പം വീതമാണ് എനിക്ക് കിട്ടുന്നത്. ഇതിൻ്റെ വലിയ ഇതും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിലിപ്പോൾ 7 എണ്ണേ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാ കുഴിയിലും നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതൊന്ന് ജസ്റ്റ് ആയി വരുമ്പോൾ തന്നെ നമുക്കൊരു സ്റ്റിക്ക് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ നമുക്ക് തിരിച്ച് തിരിച്ച് ഇട്ടിട്ട് കൊടുക്കണം. അങ്ങനെ രണ്ട് സൈഡും മറിച്ച്, അങ്ങനെ ഒരു പ്രാവശ്യം ഒന്ന് മറിച്ചാൽ പോരെ. ഉണ്ണിയപ്പത്തിൻ്റെ കളർ ഒരു ബ്രൗൺ കളറാണല്ലോ, നല്ല ഡാർക്ക് കളർ. അപ്പോൾ ആ ഒരു കളറാവുകയും വേണം, ഉള്ളു നന്നായിട്ട് വേവുകയും വേണം. അപ്പോൾ അത് ഒരു ടൈം, അതിനുള്ളൊരു ടൈം വേണം. ഒരു 3 to 4 minutes ആയിരിക്കും ഇതിന് സമയമെടുക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് ടിഷ്യൂ നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ടിഷ്യൂവിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ണിയപ്പത്തിൽ എണ്ണ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഫുള്ള് ടിഷ്യൂവിലായിക്കോളും. പിന്നെ നമ്മൾ കഴിക്കുമ്പോൾ എണ്ണമയമൊന്നും ഉണ്ടാവില്ല. അത് നല്ല എണ്ണയൊന്നും പിടിക്കാതെ നല്ല രീതിയിൽ നല്ല ടേസ്റ്റാണ്. ഒരു 3 ദിവസത്തോളം നമുക്കിത് പുറത്ത് വെച്ചിട്ട് കഴിക്കാം. ഈ ഉണ്ണിയപ്പം ഒരു 3 ദിവസമേ വെക്കാൻ പറ്റുള്ളൂ. കാരണം ഇതിൽ പഴം വരട്ടിയതും CHAKKA വരട്ടിയതും ഒക്കെ ഇട്ടിട്ടുണ്ടാക്കുന്ന സമയത്ത്. അല്ലാതെ ഇതിപ്പോൾ നമുക്ക് CHAKKA വരട്ടിയതും പഴമൊന്നും ഇല്ലാതെ തന്നെ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പമുണ്ട്. അതൊക്കെ ആകുമ്പം ഒരു മാസം അങ്ങനെയൊക്കെ ലോങ് ലൈഫായിട്ട് ചെയ്യാൻ പറ്റും. അത് ഞാനൊരു വേറെ റെസിപ്പി ആയിട്ട് ഞാൻ കാണിക്കാം. ആ ഒരു പഴമൊന്നും ആഡ് ചെയ്യാതെ കുറേ ലൈഫ് ലോങ് കുറേ 1 മന്തൊക്കെ നിൽക്കുന്ന ടൈപ്പ് ഉണ്ണിയപ്പം നമുക്ക് വേറെ റെസിപ്പി ആയിട്ട് ഞാൻ ചെയ്യും. അപ്പോൾ ഇതിൽ ഇപ്പോൾ ചെയ്യാനുള്ളത് ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ആയിട്ടുണ്ട്, ഒരു 3 to 4 minutes ആയപ്പം ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി അങ്ങനെ മാറി മാറി നമുക്ക് ഏകദേശം ഈ ഒരു മാവ് വെച്ചിട്ട് എനിക്കൊരു 45 ഉണ്ണിയപ്പം, ഒരു 45 ഉണ്ണിയപ്പമാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്.
ഇനി അടുത്ത ബാച്ച് ഞാൻ ഇട്ടതാണ്. അപ്പോൾ ഇത്രയും ഉണ്ണിയപ്പമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. മൊത്തത്തിലൊരു 45 എണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം ഒരു ഈവനിങ് സ്നാക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം.